ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി ട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Poongode government LP സ്കൂളിലെ നന്മയുള്ള കുരുന്നുകളും മാഷുമാരും PTA, MSC കമ്മിറ്റിയും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് തങ്ങളുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ സാന്ദ്ര എന്ന സഹോദരിയുടെ ചികിത്സയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്താനിറങ്ങിയത്. രൂപ 27,000 സ്വരൂപിച്ചു നൽകി.
നന്മയുള്ള കുരുന്നു മക്കളുടെ കുഞ്ഞു കൈകളാൽ ഇന്നത്തെ ദിവസം നമ്മൾ തുടങ്ങുകയാണ്. അത്രമേൽ മനോഹരമായാണ് ഗവൺമെന്റ് LP school പൂങ്ങോട്ടിലെ കുരുന്നു മക്കളും അധ്യാപകരും PTA കമ്മിറ്റിയും സാന്ദ്രക്കായി കൈകോർത്ത് നിന്ന് അവർക്ക് വേണ്ട ഫണ്ട് കളക്ഷന് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. സാന്ദ്ര എന്ന് പറയുന്ന സഹോദരി നമ്മുടെ ഈ പൂങ്ങോട് സ്കൂളിൽ പഠിച്ചൊരു വിദ്യാർത്ഥിനിയായിരുന്നു. അത് അത്രത്തോളം സ്നേഹത്തിന്റെ ഒരു ജീവന്റെ വില നൽകിയ നിങ്ങൾ ഓരോരുത്തർക്കും സാന്ദ്ര ചികിത്സാ സഹായത്തിന് വേണ്ടി പ്രത്യേക നന്ദി അറിയിക്കുന്നു.
School head mistress Usha, PTA president P P Ashraf, MSC chairman Muneeb Amani തുടങ്ങിയവർ നേതൃത്വം നൽകി. സാന്ദ്ര ചികിത്സാ സഹായ സമിതി അംഗങ്ങളായ എം ജിംഷാദ്, കെ ശ്യാമള എന്നിവർ ഫണ്ട് ഏറ്റുവാങ്ങി. News bureau, Kalikavu.